Welcome back to Job News Kerala. Please subscribe and share channel.
ഏവർക്കും ചാനലിലേക്ക് സ്വാഗതം. പുതിയൊരു ജോബ് വന്നിട്ടുണ്ട്. UAE യിലെ പ്രമുഖ ഒരു ജ്യൂസ് ഷോപ്പിലേക്കാണ് ജോലി വന്നിട്ടുള്ളത്. Juice maker, sandwich maker, helper എന്നിങ്ങനെയാണ് ജോലി ഒഴിവുകളുള്ളത്. താല്പര്യമുള്ള ആളുകൾക്ക് അവിടുത്തെ ഫോൺ നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. വാട്സപ്പ് നമ്പറാണ്. ഇതിൽ വാട്സപ്പ് വഴി താല്പര്യമുള്ള ആളുകൾ കോൺടാക്റ്റ് ചെയ്യുകയും, നിങ്ങൾക്ക് ജോലി ആവശ്യമില്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ അങ്ങനെ തുടങ്ങിയ വിദേശ ജോലി ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാകും, അവരിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ജോലി സംബന്ധമായ സാമ്പത്തിക ഇടപാടുകളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പൂർണ്ണമായും അന്വേഷിച്ചതിന് ശേഷം സ്വന്തം ഉത്തരവാദിത്തത്തിൽ മാത്രം കൈകാര്യം ചെയ്യേണ്ടതാണ്. മറ്റുള്ളവരിലേക്ക് ഇത് എത്തിച്ച് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് കൂടി ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു.